ആയി, നാളെ സ്കൂള് തുറക്കുമല്ലോ, ജൂൺ 1. ഹായ്, അയ്യോ, ഒന്ന് വേഗം രാവിലെ ആയാൽ മതിയായിരുന്നു. നാളെ സ്കൂളിൽ ബുക്കും പെന്നും ബോക്സും ബോട്ടിലും വെള്ളക്കുപ്പി എല്ലാം ബാഗും ഒക്കെ എടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായി പോവും. ആ.
കുട്ടിക്കൂടിയേ.
ചോ തന്തുവായിട്ട് എൻ്റെ സ്കൂളല്ലേ? ഈശ്വര, ഞാൻ അങ്ങനെ അവസാനം എൻ്റെ സ്കൂളിൽ എത്തിച്ചേർന്നോ? ഓ, അങ്ങനെ 2 മാസം വെക്കേഷന് ശേഷം ഞാൻ എൻ്റെ സ്കൂളിൽ തിരിച്ചെത്തിയിരിക്കുന്നു. 2 മാസം ഒന്നുമല്ല, അതിലും കൂടുതൽ ദിവസം, 65 ദിവസം കണ്ടോ കഴിഞ്ഞു പോയി. ഓ, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ പെട്ടെന്ന് അങ്ങ് പോയി. അല്ല, ഇതെന്താ എൻ്റെ അടുത്ത് ബാഗൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ എന്തിനാ ഈ സ്കൂളിൽ വന്നതെന്നെങ്ങാനും വല്ല ടീച്ചർമാരും ചോദിച്ചാലോ? ആദ്യത്തെ ദിവസമല്ലേ, ടീച്ചർമാർ ക്ഷമിച്ചേക്കും. എന്നാലും ആദ്യത്തെ ദിവസം തന്നെ ബാഗും കൊണ്ടുവന്നില്ല, ഭക്ഷണവും വെള്ളമൊന്നും കൊണ്ടുവന്നില്ല. അല്ല, ഞാനെങ്ങനെയാ അവിടെ വന്ന് ഇറങ്ങിയത്? എന്നെ ആരാ ഇവിടെ ഈ സ്കൂളിൽ കൊണ്ടാക്കിയത്? ഓ, സാധാരണ അച്ഛനാണ് ആക്കാറ്. അയ്യോ, എനിക്കെല്ലതും മറന്നുപോയല്ലോ. ഓ, വരുന്ന വഴിക്ക് വല്ല എൻ്റെ തലയിൽ നല്ല അങ്ങ് തലയിൽ വന്ന് അടിച്ചോ? ഒന്നും ഓർമ്മ കിട്ടണില്ലല്ലോ. ഓ, നീ ഓർത്ത സമയം കാണണ്ട, സ്കൂളുണ്ടല്ലോ, ഇവിടെ അങ്ങ് ചെല്ലാം. ആയ്, നല്ല ദാണ്ട് കുറേ കുട്ടികളും എൻ്റെ കൂട്ടുകാരും എല്ലാവരും ഉണ്ട്. ഞാൻ അവരുടെ കൂടെ ചെന്നിട്ട് എനിക്ക് വേണ്ടി എൻ്റെ പുതിയ ക്ലാസ് റൂം, ഓ, പുതിയ ക്ലാസ് റൂമിൽ പോയിട്ട് എനിക്ക് വേണ്ടി ഒരു ബെഞ്ച് ഇടട്ടെ, ബെഞ്ച് മാറ്റിയേക്കട്ടെ. ഫസ്റ്റ് ബെഞ്ച് തന്നെ പിടിക്കണം, അല്ലെങ്കിൽ ഈ കുട്ടികളെല്ലാവരും കൂടി അവിടെ കയറി ചെന്ന് ഇരിക്കും. വേഗം പോയാലേ വേഗം പറ്റുള്ളൂ. ഇതെന്താ ഈ കല്ലിൻ്റെ അടിയിൽ എന്തോ ഉണ്ടല്ലോ, ഒരു ഒച്ച എന്തോ പോലെ ഉണ്ടല്ലോ. ഒന്ന് മാറ്റി നോക്കാം. അയ്യോ, അമ്മ എനിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയോ സ്കൂളിലുണ്ടോവാൻ?
അതിന്ന് സ്കൂളില്ലല്ലോടാ, ഇന്ന് ജൂൺ 1 ശനിയാഴ്ചയില്ലേ?
ഇന്ന് സ്കൂളില്ലാന്നോ? ഞാൻ സ്വപ്നമാണോ കാണുന്നേ?
ഇന്ന് ശനിയാഴ്ച 1-ാം തീയതി, നാളെ ഞായറാഴ്ച 2-ാം തീയതി. അപ്പം ഇനി മറ്റന്നാൾ നമുക്ക് സ്കൂളിൽ പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റും.
അപ്പൊ ഇനി മറ്റന്നാളെ വരെ കാത്തു നിൽക്കണോ സ്കൂൾ തുറക്കാൻ? അയ്യോ, അമ്മ ഇങ്ങനെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നു.
ഞാൻ നിന്നെ ഇന്ന് സ്കൂളുണ്ടെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചാടാ മോനെ. ഏപ്രിൽ ഫുൾ അല്ല, ജൂൺ ഫുൾ.
ഓ, അത് ശരി, എന്നെ പറ്റിച്ചതാണ്. ഓ, ഞാൻ മിണ്ടൂല, ഞാൻ ഈ 2 ദിവസം കഴിഞ്ഞിട്ട് എണീക്കത്തുള്ളൂ.
വാ നീ കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ.